ഇന്ന് ഭാരത് ബന്ധാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഇവിടെ ഭാരത് ബന്ദ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട് പുറത്തോട്ട് ഒന്ന് വന്നതാണ്. ആ ഇവിടെ ഭാരത് ബന്ധമൊന്നും ഇല്ല ഗെയ്സ്. ഇവിടെ വണ്ടികളൊക്കെ ഓടുന്നുണ്ട് നല്ലതുപോലെ തന്നെ, ഒരു കുഴപ്പമില്ല. ഇവിടെ ബാംഗ്ലൂരിലും കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ താമസിക്കുന്ന സ്ഥലത്തും കുഴപ്പമൊന്നുമില്ല. ഇവിടെ സ്കൂൾ വാഹനങ്ങളൊക്കെ നല്ലതുപോലെ ഓടുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടുന്ന് നടന്ന് നേരെ ബസ് സ്റ്റാൻഡിലോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നല്ല അതുപോലെ ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്, ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ബസ്സുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതൊരു വലിയ വാട്ടർ ടാങ്കാണ്. ഒരു ക്ഷേത്രമാണ്, അമ്മൻകോവിൽ ക്ഷേത്രം. ഇതൊരു ഹോസ്പിറ്റലാണ്, skin care skin care hospital. മുനിസിപ്പാലിറ്റിയുടെ ചവറെടുക്കുന്ന വണ്ടികൾ ഇഷ്ടംപോലെ എല്ലാ ദിവസവും രാവിലെ കൃത്യമായിട്ട് അവർ അവരുടെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റൽ കാരണം കാല് തട്ടി വീഴേണ്ട അവസ്ഥയാണ്. അത്രയ്ക്കും ഹോസ്പിറ്റലുകളാണ് ഇവിടെ. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉള്ളത് ഇതാ ഇതൊരു ഹോസ്പിറ്റലാണ്, മൾട്ടി സ്പെഷ്യാലിറ്റി ഡെൻ്റൽ ക്ലിനിക്ക്. അതുപോലെ ദാ ഈ തൊട്ട് നേരെ ഓപ്പോസിറ്റ് തന്നെ eye care imaging diagnostic centre. അടുത്തൊരു വേറൊരു ഡോക്ടറുടെ ഒരു പേര് വെച്ചിട്ടുണ്ട്, ഡോക്ടർ ഉദയ് പാട്ടീൽ. ഇതും ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. ഇത് നിറച്ചും ബോർഡുകളൊക്കെ ഉണ്ട്.
ഇനി നോക്കിയാൽ അവിടെ ദൂരെ അടുത്ത ഹോസ്പിറ്റൽ കാണാൻ പറ്റും, കിഡ്നി കെയർ സെൻറ്റർ. അടുത്ത തൊട്ടടുത്ത് വേറൊരു ഹോസ്പിറ്റൽ, യശ്വന്ത് സായി ഹോസ്പിറ്റൽ, യശ്വന്ത് സായി ഹോസ്പിറ്റൽ എന്നാണെന്ന് തോന്നുന്നു. പശുക്കളൊക്കെ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് കൂടുതലും ഹോസ്പിറ്റൽ ആണ് നമ്മുടെ വീഡിയോയിൽ. എത്രത്തോളം കൂടുതൽ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെന്നറിയില്ല. ഇത് അടുത്തൊരു ഹോസ്പിറ്റൽ. ഇതൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇതിനകത്ത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് പൈസ കൊടുത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്ക്, ഒരു വലിയൊരു പാർക്ക് പോലെ ചെയ്തിരിക്കുകയാണ്. അടുത്തതോ doctor A S Patil hospital. അതൊരു ഡയബറ്റീസിന്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറാണെന്നാണ് പറയുന്നത്. പാർക്ക് കുറച്ച് വലുതാണ്, വളരെ വലുതാണ്. ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട്. ഒരു പത്തയ്യായിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പശുക്കളും പശു കാള ഇങ്ങനെ അതിന്റെ കുട്ടികളുണ്ട്. ഇങ്ങനെ റോഡിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടപ്പുണ്ട്. ഇതിനൊക്കെ ഉടമസ്ഥ ഉണ്ടാവുമോ ആവോ. ഇതൊരു വലിയ ഒരു കോമ്പൗണ്ടാണ്. പഴയ ഏതോ രാജാക്കന്മാരുടെ ശവകുടീരങ്ങളെല്ലാം ന- സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പത്തമ്പത് പത്തമ്പതല്ല പത്ത് നൂറ് ഏക്കറിൽ കൂടുതൽ വിസ്തൃതിയുള്ള ഒരു കോമ്പൗണ്ടാണിത്. മെയിൻ റോഡിനകത്താണിത്.